നമ്മളിപ്പോൾ കണ്ണാടി നോക്കും. കണ്ണാടി നോക്കുന്ന സമയത്ത് നമ്മൾ ആ കണ്ണാടി കാണുന്നത് നമ്മളെ തന്നെയാണോ? നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇവിടെ നമ്മൾ ഫൺ വിത്ത് സയൻസ് എന്ന് ഒരു ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നു. ഇത് നമ്മൾ മിററിലേക്ക് കാണിച്ചു കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫ്ലിപ്പ് ഇമേജാണ് കാണുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളെ കാണുന്നത്.
മനസ്സിലായില്ലേ? അപ്പം നമ്മൾ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെയല്ല കാണുന്നത്,
ഫ്ലിപ്പ്ഡ് ഇമേജ് ആണ് കാണുന്നത്.
യഥാർത്ഥ നമ്മൾ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വഴിയുണ്ട്. ആ വഴി എന്ന് പറഞ്ഞാൽ ട്രൂ മിറർ എന്ന് പറഞ്ഞ ഒരു ടെക്നിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് നമ്മളൊരു എക്സ്പെരിമെന്റ് ആണ്. ആ ഒരു എക്സ്പെരിമെന്റ് വെച്ച് നമ്മളൊരു കണ്ണാടി ഉണ്ടാക്കിയെടുക്കുക. ആ കണ്ണാടി വഴി നമ്മൾ നമ്മളെ
മറ്റൊരു വ്യക്തി എങ്ങനെയാണോ നമ്മളെ കാണുന്നത് അതുപോലെയായിരിക്കും നമ്മൾ നമ്മളെ കാണുന്നത്.
ഈ ഒരു വീഡിയോയുടെ അകത്ത് അതിന്റെ തിയറി വെർഷൻ മാത്രമാണ് പറയുന്നത്. അത് എക്സ്പെരിമെന്റ് ആയിട്ട് ചെയ്യാനായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിൻ്റെ ഒരു റീച്ച് അനുസരിച്ചായിരിക്കും മറ്റൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ എക്സ്പെരിമെന്റ് വെർഷനായിട്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെയും കാണുവാണെങ്കിൽ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു ഇതല്ലാതെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന മറ്റൊരു രീതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക്.
ആമസോൺ സൈറ്റിൻ്റെ അകത്ത് ട്രൂ മിറർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ രീതിയിൽ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ രീതിയിൽ ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ആവശ്യമായി വേണ്ടത് തടിക്കഷണം ആവശ്യമാണ്. രണ്ട് തടിക്കഷണമാണ് ആവശ്യമായി വരുന്നത്. അത്യാവശ്യം നീളവും വീതിയുമുള്ളത്. അതുപോലെ തന്നെ കാർഡ്ബോർഡ് ഷീറ്റ് ആവശ്യമാണ്. കാർഡ്ബോർഡ് ഷീറ്റ് അല്ലെങ്കിൽ അലുമിനിയം പേപ്പർ കേഷിന് യൂസ് ചെയ്യുന്ന ഷീറ്റാണെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു എക്സ്പെരിമെൻറ്റിന് ആവശ്യമായി വരുന്ന മിറർ ഫസ്റ്റ് സർഫസ് മിററാണ്. കടയിൽ അത് ചോദിച്ച് മേടിക്കണം. ഫസ്റ്റ് സർഫസ് മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെയുള്ള ഗ്ലാസ്സുകളിൽ നമ്മളൊന്ന് ടച്ച് ചെയ്യുന്ന ടൈമിൽ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യും മിററും നമ്മളും തമ്മിൽ. എന്നാൽ ഫസ്റ്റ് സർഫസ് മിററിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുന്നതല്ല. മിറർ നമുക്ക് രണ്ടെണ്ണമാണ് ആവശ്യമായി വരുന്നത്. ഇനി നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാം. ഈ എക്സ്പെരിമെൻറ്റിൻ്റെ അകത്ത് ഒരു എക്സാമ്പിൾ മോഡലാണ് നമ്മുടെ നോക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന തടിയുടെ നീളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് സെൻറ്റിമീറ്ററുമാണ്. ഉദാഹരണമാണ്, നമുക്ക് അതനുസരിച്ച് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് സെൻറ്റിമീറ്റർ ഉള്ള ആ ഒരു തടിയും മറ്റൊരു തടിയും ഉണ്ടല്ലോ, അതിന് നമ്മൾ കറക്റ്റ് നയൻറ്റി ഡിഗ്രി ആംഗിളിൽ രണ്ടും തമ്മിൽ പ്ലേസ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തടി തടിയുടെ സെൻറ്റർ പോയിൻ്റ് കണ്ടുപിടിക്കണം വീതിയിലെ. അപ്പം സെൻറ്റർ പോയിന്റിൽ നിന്നും നയൻറ്റി ഡിഗ്രി പ്രൊട്ടാക്ടറിൽ വെച്ച് നാൽപ്പത്തഞ്ച് ഡിഗ്രി മാർക്ക് ചെയ്യണം. എന്നിട്ട് ഒരു മൂലയിൽ നിന്നും മറ്റൊരു മൂലയിലേക്ക് കറക്റ്റ് വരയ്ക്കുകയാണെങ്കിൽ അത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. ആ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ നമ്മൾ ആ തടിയെ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ മറ്റേ തടിയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ച് കട്ട് ചെയ്യണം. അങ്ങനെ ആ രണ്ട് തടിയും കൂടെ കൂട്ടിച്ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റി ഡിഗ്രിയിലുള്ള ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടുന്നതാണ്. ഗ്ലാസിൻ്റെ തിക്നെസ് നോക്കിയിട്ട് ആ തടിയുടെ സെൻറ്റർ പോയിന്റിൽ നിന്നും തിക്നെസ് അനുസരിച്ച് നീളത്തിൽ ഒരു സ്ലോപ്പ് ചെയ്യേണ്ടതാണ്, മിറർ കീറിപ്പോകാൻ പാകത്തിന്. ഇനി നമുക്ക് ആ രണ്ട് തടി കഷ്ണങ്ങളെയും ചേർത്ത് വെച്ച് പശ വെച്ചോ സ്ക്രൂ ചെയ്തോ യോജിപ്പിക്കാം. ഇനി നമുക്ക് കാർഡ്ബോർഡ് ഷീറ്റിനെയോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ എടുത്തിരിക്കുന്നത് ആ ഗ്ലാസ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന അതിനെ നമുക്ക് ആ തടിയുടെ ബാക്കി വശത്ത് സ്ക്രൂ ചെയ്തോ അല്ലെങ്കിൽ പശ വെച്ചോ ഒട്ടിച്ച് നല്ല രീതിയിൽ നിർത്താം. അത് ഫസ്റ്റ് ഫേസ് മിററിനെ ആ സ്ലോപ്പിലൂടെ അകത്തേക്ക് കയറ്റാം. രണ്ടും തമ്മിൽ കീറി ആ നയൻറ്റി ഡിഗ്രിയിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളുടെ ട്രൂ മിറർ ലഭിക്കുന്നതാണ്.
നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു എക്സ്പെരിമെന്റ് എത്രമാത്രം കറക്റ്റ് ആണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ട്രൂ മിററിന്റെ അടുത്ത് നമ്മൾ നോർമലായിട്ട് ആദ്യം നമ്മൾ കാണിച്ച പോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം എഴുതിയിട്ട് കാണിച്ചു നോക്കി കഴിയുമ്പം നമ്മൾ എങ്ങനെയാണോ നോർമലായിട്ട് കാണുന്നത് ആ രീതി തന്നെയായിരിക്കും നമ്മൾ കാണുന്നത്. അല്ലാതെയുള്ള ഒരു മിററിന്റെ അകത്ത് നമ്മൾ കണ്ടു കഴിയുമ്പോൾ അതിന്റെ ആയിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിററിന്റെ അകത്ത് റിയൽ ഇമേജ് ആയിരിക്കും കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്കിതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അതായത് ഒറിജിനൽ ഇമേജിന്റെ അകത്ത് ഈ
കാണിച്ചിരിക്കുന്ന പോലുള്ള ആരോ മാർക്ക് കാണിക്കുകയാണെങ്കിൽ എങ്ങനെയാണോ നമ്മൾ ആരോ മാർക്ക് കാണിക്കുന്നത് ആ ഡയറക്ഷനിലായിരിക്കും ഒറിജിനൽ ഇമേജിൻ്റെ അകത്ത് കാണിക്കുന്നത്. എന്നാൽ ട്രൂ മിററിൻ്റെ അകത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഈ ഇമേജുകളെല്ലാം കാണിക്കുന്നത്.
കാര്യം പറഞ്ഞായിരുന്നു, അവസാനം വരെയും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളോട് കാര്യം പറയാമെന്ന്. അത് മറ്റൊന്നുമല്ല, നമുക്ക് ഈ ഒരു കാര്യം ഫോണിലുള്ള ഒരു ആപ്പ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഏത് ആപ്പാണെന്നും അത് എങ്ങനെയാണെന്നും അത് പ്രവർത്തിക്കുന്നത് കറക്റ്റ് ആണെന്നും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഇതിൽ ക്യാമറ എന്ന് എഴുതിയിരിക്കുന്നത് ഫോണിൻ്റെ ക്യാമറയിൽ എടുത്തിരിക്കുന്നതാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ മിററിൽ നോക്കുമ്പോൾ സംഭവിക്കുന്നത്. എന്നാൽ തൊട്ടപ്പുറത്ത് ട്രൂ എന്ന് എഴുതിയിരിക്കുന്നത് നമ്മൾ ആപ്പിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഈ ആപ്പിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പോലെ തന്നെയായിരിക്കും നമ്മൾ ഉണ്ടാക്കിയ മിററിൻ്റെ അകത്ത് സംഭവിക്കുന്നത്. ആരോ മാർക്കിൻ്റെ സിമ്പിൾ ക്യാമറയുടെ അകത്ത് ഒറിജിനലും മറ്റേതിൻ്റെ അകത്ത് ഓപ്പോസിറ്റും ആയിരിക്കും. പ്ലേ സ്റ്റോറിൽ ട്രൂ മിറർ എന്ന് സെർച്ച് ചെയ്താൽ ഒന്നിലധികം ആപ്ലിക്കേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ഒന്നും ഒറിജിനൽ അല്ല. നമ്മളിപ്പോൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് ഒറിജിനലാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്.
ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും.